ഈ സംഘപരിവാർ ജനാധിപത്യവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത, പുലബന്ധമില്ലാത്ത ആൾക്കാരെന്ന് പുള്ളിക്കാരി പറഞ്ഞല്ലോ. റാപ്പും പുല പട്ടികജാതിക്കാരും തമ്മിൽ പുലബന്ധമില്ല എന്ന് പറയും. ജനാധിപത്യവും തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞാൻ ജനാധിപത്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ കൂടെ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്.
ശശികലയ്ക്ക് നല്ല ഗംഭീര മറുപടിയുമായി വേടൻ രംഗത്തെത്തിയിരിക്കുകയാണ്. അതാണ് ജനാധിപത്യവും തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആ ഒരൊറ്റ വാക്കിൽ നിങ്ങൾക്കുള്ള സകല മറുപടികളും നിറഞ്ഞു നിൽപ്പുണ്ട്. ഒരിക്കലും ഒരു ജനാധിപത്യ രാഷ്ട്രത്തെ അല്ല നിങ്ങൾ സ്വപ്നം കാണുന്നത്. വല്ലപ്പോഴുമൊക്കെ ജനാധിപത്യം ജനാധിപത്യം എന്ന് വെറുതെ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും ഒരു മതരാഷ്ട്രമാണ് നിങ്ങൾ സ്വപ്നം കാണുന്നത്. ഹിന്ദുത്വ രാഷ്ട്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് വല്ല വിധേനയും ഇവിടെ ഒന്ന് എത്തിക്കുവാൻ വേണ്ടി നിങ്ങൾ സംഘം ചേർന്ന് പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവരോടാണ് വേടന്റെ മറുപടി, ജനാധിപത്യ രാഷ്ട്രവുമായി നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലാത്തവരാണ്. അങ്ങനെയാണെങ്കിൽ സത്യത്തിൽ രാജ്യദ്രോഹികൾ ആരാണ്? ജനാധിപത്യ രാഷ്ട്രത്തിൽ നിന്നുകൊണ്ട് ആ രാഷ്ട്രത്തിന്റെ എല്ലാ നന്മകളും അനുഭവിക്കുകയും ഒപ്പം ജനാധിപത്യത്തെ തച്ചു തകർത്ത് മതരാഷ്ട്രം സ്ഥാപിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഓരോ മനുഷ്യനും രാജ്യദ്രോഹിയല്ലേ? വേടന്റെ ഈ പ്രസ്താവന തലയ്ക്കകത്ത് ആൾതാമസമുള്ളവർക്ക് കൂടുതൽ വിശദീകരണങ്ങളൊന്നും തന്നെ ഇല്ലാതെ മനസ്സിലാക്കാൻ കഴിയും. ചാതുർവർണ്ണ്യത്തിന്റെ പേരിൽ നൂറ്റാണ്ടുകളായി മനുഷ്യരെ വേർതിരിച്ചു നിർത്തുകയും വിഘടിപ്പിച്ച് ഭരിക്കുകയും ചെയ്ത നിങ്ങൾ കാലം മാറിയിട്ടും മാനസികമായി മാറിയിട്ടില്ല. മനസ്സിനിപ്പോഴും മനുസ്മൃതിയോട് തന്നെയാണ് കമ്പം. അതൊന്നും തേച്ചു മായ്ച്ചു കളയുവാൻ ആരൊക്കെ എന്തെല്ലാം നവോത്ഥാനം കൊണ്ടുവന്നാലും നടക്കില്ല. ഇത് തന്നെയാണ് നിങ്ങൾ തെളിയിക്കുന്നത്. ഇത് പറയുമ്പോൾ ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും നേതൃത്വത്തിലുള്ള പലർക്കും അതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിലവിലിരുന്ന സിസ്റ്റങ്ങളാണ്, ഇന്നതൊന്നും ഇല്ല, ഇന്ന് ജാതി പറയുന്നത് ഞങ്ങളല്ല നിങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് തടി തപ്പാം. ഇതിനു മുൻപ് ഞാൻ ചെയ്തൊരു വീഡിയോയുടെ കീഴിൽ വന്ന് ആരോ ഒരാൾ ഇങ്ങനെ എഴുതി, ജാതി പറയരുത് എന്ന് പറയുന്ന നിങ്ങൾ ആ സംവരണം കൂടി അങ്ങ് വേണ്ടെന്ന് വച്ചേക്ക് എന്നൊക്കെ. അതായത് ഈ സംവരണമെന്ന് പറഞ്ഞാൽ തമ്പുരാക്കന്മാർ കീഴ്ജാതിക്കാർക്ക് നൽകുന്ന ഔദാര്യമാണ് എന്നൊരു ചിന്ത നിങ്ങളിൽ പല ആൾക്കാർക്കുമുണ്ട്. പക്ഷെ അങ്ങനെയല്ല. ഈ സംവരണമൊക്കെ പോരാടി നേടിയെടുത്തതാണ്. ഓരോരോ അവകാശങ്ങളും കനലെരിയുന്ന പാതയിൽ കൂടി കാൽ വെന്ത് നടന്ന് പിടിച്ചെടുത്തതാണ്. അല്ലാതെ ആരും ഔദാര്യമായി കൊടുത്തതൊന്നുമല്ല. നിരന്തരമായ പോരാട്ടങ്ങളിൽ കൂടി അത്തരത്തിലുള്ള ഒരു സംവരണം അവർ നേടിയെടുത്തില്ലായിരുന്നുവെങ്കിൽ ഇന്നും അവൻ്റെ തലമുറ അക്ഷരാഭ്യാസമില്ലാത്തവരും പാടത്ത് പണിയെടുക്കുന്നവരും സാമൂഹികമായും സാമ്പത്തികമായും സാംസ്കാരികമായും ഔന്നത്യം പ്രാപിക്കാത്തവരുമായി അടിമകളെ പോലെ നിങ്ങളുടെ കാൽ കീഴിൽ കിടന്നേനെ. ആരാണോ അവരുടെ അവകാശം നിഷേധിച്ചത് അവരുടെ കയ്യിൽ നിന്നും അവരത് ബലാത്കാരമായി പിടിച്ചെടുത്തതാണ്. ഇത്തരത്തിലുള്ള ചരിത്രങ്ങളൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിച്ചോർപ്പിക്കപ്പെടുന്നത് നിങ്ങൾ വേടനെ വിഘടനവാദിയാക്കാൻ ശ്രമിച്ചതുകൊണ്ടാണ്. തമ്പുരാക്കന്മാർ പലരും ഇന്ന് ഈ സമൂഹത്തിൽ ജാതി ചിന്തയൊക്കെ ഉണ്ടോ എന്ന് അമ്പരപ്പോടുകൂടി ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയാൻ ധാരാളം ആൾക്കാരും വരുന്നുണ്ട്. പക്ഷേ പക്ഷേ സ്വന്തം മകന്റെയോ മകളുടെയോ വിവാഹാലോചന വരെ മാത്രമേ ഉള്ളൂ ഈ ജാതിയില്ല എന്നുള്ള ചിന്തയുടെ നിലനിൽപ്പ്. അതിനപ്പുറത്തേക്ക് പോകുവാനുള്ള കരുത്തൊന്നും അതിനില്ല.
ഞായറാഴ്ചകളിൽ പ്രമുഖ പത്രങ്ങളിൽ വരുന്ന മാട്രിമോണിയൽ പരസ്യങ്ങൾ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾ പറയണം ജാതിയുണ്ടോ ഇല്ലയോ എന്ന്. അവിടെ ചില നെറികെട്ട പരസ്യങ്ങൾ കൂടി നമുക്ക് കാണുവാൻ സാധിക്കും. സുന്ദരനും സുമുഖനും സുശീലനും വിദ്യാസമ്പന്നനും തരക്കേടില്ലാത്ത സാമ്പത്തിക ചുറ്റുപാടുകളുമുള്ള പയ്യന് അതേ യോഗ്യതകളുള്ള യുവതികളിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിച്ചുകൊള്ളുന്നു. ബ്രാക്കറ്റിൽ ദളിതരല്ലാത്ത ആർക്കും ബന്ധപ്പെടാം എന്നുകൂടി കാണും. ഒരിടത്ത് പോലും ഒരിക്കലും ബ്രാഹ്മണരല്ലാത്ത ആർക്കും ബന്ധപ്പെടാം എന്നോ ക്ഷത്രിയനല്ലാത്ത ആർക്കും ബന്ധപ്പെടാമെന്നോ നായരല്ലാത്ത ആർക്കും ബന്ധപ്പെടാം എന്നോ ഉള്ള രീതിയിൽ ഒരു പരസ്യവും ഇക്കണ്ട കാലം മുഴുവൻ ഇറങ്ങിയ പത്രങ്ങൾ പരിശോധിച്ചാലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ജാതിയില്ല ജാതിയില്ല എന്ന് പറയുന്ന ആൾക്കാർ ഇനി പറ ഇവിടെ ജാതിയുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ബ്രാഹ്മണനെ പോലെ പൂണൂലുമിട്ടുകൊണ്ട് അടുത്ത ജന്മത്തിലെങ്കിലും ജീവിക്കുവാൻ ഒരു ബ്രാഹ്മണനായി പുനരവതാരം ചെയ്യുവാൻ ആഗ്രഹിച്ച കേന്ദ്രമന്ത്രി നമ്മുടെ അടുത്ത് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇനി പറ ഇവിടെ ജാതിയുണ്ടോ ഇല്ലയോ എന്ന്. ഇത്രയുമൊക്കെ ജാതി കോമരങ്ങൾ ഉറഞ്ഞു തുള്ളുന്ന വിഘടനവാദം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നാട്ടിലാണ് വേടൻ പാടിയ പാട്ടുകളിൽ നിങ്ങൾ ജാതി വെറി കണ്ടെത്തിയത്. മറ്റാര് വേടനെതിരെ വിരൽ ചൂണ്ടിയാലും അംഗീകരിക്കാമായിരുന്നു. പക്ഷേ അങ്ങേയറ്റത്തെ വർഗീയത മാത്രം വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾ വേടൻ ജനത്തെ ജാതീയമായി വേർതിരിക്കുവാനും വിഘടനവാദം സൃഷ്ടിക്കുവാനും ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ സത്യത്തിൽ അത്ഭുതമാണ് തോന്നുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലവിലിരിക്കുന്ന പല കലാരൂപങ്ങൾക്കും നിങ്ങൾ ജാതി പേരുകൾ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. പാണൻ പാട്ട്, പുള്ളുവൻ പാട്ട്, കുറവൻ പാട്ട്, കുറത്തിയാട്ടം ഇതൊക്കെ ഇപ്പോഴും ഇതേ പേരുകളിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. എന്നാൽ ബ്രാഹ്മണനാട്ടവും നായർ പാട്ടും ഇവിടെയില്ല. സവർണന്റെ കലാരൂപങ്ങളെല്ലാം ക്ലാസിക്കുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതൊക്കെ മനസ്സിലാകുന്നുണ്ടോ? ഇനി പറ ഇവിടെ ജാതിയുണ്ടോ ഇല്ലയോ എന്ന്. ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ ശ്രമിക്കരുത്. ചരിത്രമറിയുകയും ചരിത്രം പഠിക്കുകയും ചെയ്യുന്നൊരു തലമുറ ഈ കാലഘട്ടത്തിലും ഇവിടെയുണ്ട്. ഈ ജാതി വെറി കണ്ട അടിപതറിയത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കർ വിളിച്ചു പറഞ്ഞത്, ഞാനൊരു ഹിന്ദുവായി ജനിച്ചു, പക്ഷേ ഒരിക്കലും ഞാനൊരു ഹിന്ദുവായി മരിക്കില്ല എന്ന്. തുടർന്ന് സംഭവിച്ചത് ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കൂട്ട മതപരിവർത്തനമായിരുന്നു. അംബേദ്കർക്കൊപ്പം അഞ്ചു ലക്ഷത്തോളം ആൾക്കാർ ബുദ്ധമതം സ്വീകരിച്ചു. അതെന്തെങ്കിലും ലാഭം നോക്കിയായിരുന്നില്ല. പകരം ഭരണഘടന എഴുതിയ ആ വലിയ മനുഷ്യന് തന്നെ അറിയാമായിരുന്നു, നിയമം കൊണ്ടൊന്നും ഉച്ചാടനം ചെയ്യാൻ കഴിയുന്നതല്ല ഈ വൃത്തിഹീനമായ മനുഷ്യന്റെ മനസ്സിലുള്ള ജാതി വെറി എന്നുള്ളത്. അന്ന് മഹാത്മാഗാന്ധി അംബേദ്കറെ കുറിച്ച് പറഞ്ഞൊരു വാക്കുണ്ട്, അംബേദ്കർ നമ്മുടെ തല തല്ലിപ്പൊളിക്കാതിരിക്കുന്നത് തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തി വൈഭവം കൊണ്ടും ആത്മനിയന്ത്രണം കൊണ്ടുമാണ്. കാരണം അത്രമാത്രം നമ്മൾ സവർണരായ മേൽജാതിക്കാർ പിന്നോക്കക്കാരോട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. വേടൻ ഈ സമൂഹത്തിൽ ജാതീയമായ വേർതിരിവുണ്ടാക്കുവാൻ ശ്രമിക്കുന്നു എന്ന് വിളിച്ചു പറയുന്ന മധുവും ശശികലയും ഒരു കാര്യം മനസ്സിലാക്കണം. ഈ സമൂഹത്തിൽ യഥാർത്ഥത്തിൽ വേർതിരിവുണ്ടാക്കിയത് നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മനുസ്മൃതിയാണ്. ആ പുസ്തകത്തിൽ എവിടെയെങ്കിലും മാനവികതയെക്കുറിച്ചൊരു വാക്ക് നിങ്ങൾക്ക് കാണിക്കുവാൻ കഴിയുമോ?
മനുഷ്യരെല്ലാം ഒന്നാണ് എന്ന് പറയുന്ന ഒരു വരിയോ ഒരാശയമോ നിങ്ങൾക്കതിൽ കാണിക്കുവാൻ കഴിയുമോ? മനുസ്മൃതി പറയുന്നത് യഥാർത്ഥത്തിൽ നാല് ജാതിയെക്കുറിച്ച് മാത്രമാണ്. ബ്രഹ്മാവിൽ നിന്നും ഉടലെടുത്ത പ്രധാനപ്പെട്ട നാല് ജാതികൾ. ബ്രഹ്മാവിന്റെ തലയിൽ നിന്ന് ബ്രാഹ്മണനും നെഞ്ചിൽ നിന്ന് ക്ഷത്രിയനും ഉടലിൽ നിന്ന് വൈശ്യനും കാൽപാദങ്ങളിൽ നിന്ന് ശൂദ്രനുമുണ്ടായി. അപ്പോൾ സ്വാഭാവികമായും ഈഴവർ മുതൽ താഴേക്കുള്ള സാധാരണക്കാർ അവരെവിടെ നിന്ന് വന്നു എന്നുള്ള ചോദ്യം നിലനിൽക്കുകയാണ്. അതിനുള്ള മറുപടി അവൻ മനുഷ്യനെ അല്ല എന്നുള്ളതാണ്. മനുഷ്യനല്ലാത്തവൻ മൃഗമല്ലേ? അതെ, അവൻ മൃഗതുല്യനാണ്. അവൻ അടിമയായിരിക്കേണ്ടവനാണ്. അവൻ അവകാശങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല. അവൻ അക്ഷരം പഠിക്കുവാൻ പാടില്ല. അവൻ പൊതുവഴി ഉപയോഗിക്കുവാൻ പാടില്ല. അവൻ്റെ പെണ്ണ് മാറുമറയ്ക്കാൻ പാടില്ല. അങ്ങനെ അങ്ങനെ നിയമങ്ങളും ചട്ടങ്ങളുമെല്ലാം ഈഴവൻ മുതൽ താഴേക്കുള്ള ചണ്ടാളനിൽ വരെ എത്തി നിൽക്കുകയാണ്. ചരിത്രം പഠിക്കുന്നവർക്ക് മനസ്സിലാകും, ആ കാലഘട്ടത്തിൽ ഈഴവന്റെ വീട്ടിലൊരു പപ്പടം കാച്ചണമെങ്കിൽ പോലും തമ്പുരാക്കന്മാരോട് മുൻകൂർ അനുമതി വാങ്ങിയിരിക്കണമെന്ന്. ഹോ, എന്തൊരു കാലമായിരുന്നു അത്. ആ കാലഘട്ടത്തിലാണ് വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. ഈ വൈക്കം സത്യാഗ്രഹത്തിൽ പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ വന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ബ്രഹ്മാവിന്റെ തലയിൽ നിന്ന് ബ്രാഹ്മണനും നെഞ്ചിൽ നിന്ന് ക്ഷത്രിയനും അരയിൽ നിന്ന് വൈശ്യനും കാൽപാദങ്ങളിൽ നിന്ന് ശൂദ്രനുമുണ്ടായി. അങ്ങനെയാണെങ്കിൽ പിന്നെ ബാക്കിയുള്ള നമ്മളൊക്കെ എവിടെ നിന്നുണ്ടായി, എങ്ങനെയുണ്ടായി? ആ ചോദ്യത്തിന് എന്തു മറുപടി പറയണമെന്നറിയാതെ കുഴഞ്ഞിരിക്കുന്ന ജനങ്ങളുടെ മുഖത്ത് നോക്കി പെരിയാർ ഉറക്ക വിളിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്: നമ്മളൊക്കെ തന്തയ്ക്ക് പിറന്നവരാണ്, അപ്പനും അമ്മയ്ക്കും പിറന്നവരാണ്. ആ ഒരൊറ്റ പ്രസ്താവനയിൽ കൂടിയാണ് പെരിയാർക്ക് തന്തപ്പെരിയാർ എന്ന പേര് പോലും വന്നത്. ഈ ചരിത്രങ്ങളെല്ലാം വീണ്ടും വീണ്ടും ഓർപ്പിക്കുവാൻ നിങ്ങൾ അവസരങ്ങൾ ഉണ്ടാക്കിയിടുകയാണ്. വേടന്റെ കവിതയിൽ തെറി വന്നു എന്നുള്ളതാണ് ചിലർക്ക് പൊറുക്കുവാൻ പറ്റാത്ത പാപം. അങ്ങനെയാണെങ്കിൽ വേടനു മുൻപായി ഇവിടെ അവതരിച്ച പലരും ഇതിനേക്കാൾ വലിയ തെറികളൊക്കെ അവരുടെ കവിതകളിലും കലാസൃഷ്ടികളിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടില്ല എന്നുണ്ടോ? അതോ കണ്ടില്ലെന്ന് നടിച്ചതാണോ? കേരളത്തിന്റെ നാടോടി സംസ്കാരത്തെയും പടയണി പോലെയുള്ള നാടൻ കലാരൂപങ്ങളെയും സന്നിവേശിപ്പിച്ച രചനാശൈലി സ്വീകരിച്ച കടമ്മനിട്ട രാമകൃഷ്ണനെ കുറിച്ച് നിങ്ങൾക്കറിയില്ലേ? അയാളെയായിരുന്നു ആദ്യം നിങ്ങൾ ക്രൂശിക്കേണ്ടത്. കടമ്മനിട്ടയുടെ കുറത്തി എന്നൊരു കവിതയിൽ കാളി കാളിമയാർന്നോളെ എൻ കാമിനി നീയാണല്ലോ, പച്ചമണക്കും നിൻ തനു പുൽകാൻ എന്ന് പറഞ്ഞെഴുതിയിരിക്കുന്ന ചില വരികളുണ്ട്. അതിന്റെ ബാക്കി വായിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ ഈ പറയുന്നതിനേക്കാളൊക്കെ അപ്പുറത്തെ തെറികളാണ് എഴുതിയിരിക്കുന്നത്. എന്നിട്ട് എന്തേ ഇതുവരെ അതിനെതിരെ ആരും ഒരു ചെറുവിരൽ പോലും അനക്കാതിരുന്നത്? കുഞ്ചൻ നമ്പ്യാർ തന്റെ കൃതികളിൽ ഒട്ടനവധി ദ്വയാർത്ഥ പ്രയോഗങ്ങളും അശ്ലീലങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. അതിനെതിരെ എന്തുകൊണ്ടാണ് ആരും ശബ്ദമുയർത്താതിരുന്നത്? എന്തിനേറെ പറയുന്നു, നിങ്ങളുടെ സ്ത്രീകൾ കെട്ടിയൊരുങ്ങി ആടുന്ന തിരുവാതിര കളിയിൽ പാടുന്ന പല പാട്ടുകളിൽ പോലും അശ്ലീലം കലർന്നിട്ടുള്ളതാണ്. അതൊക്കെ പോട്ടെ എന്ന് വെക്കാം. എന്നാൽ കേരളത്തിലെ ഒരു പ്രശസ്തമായ ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവവേളകളിൽ മനുഷ്യർ സദാസമയവും നടക്കുന്ന പൊതുവഴികളിൽ കൂടി വാളും ചിലമ്പൊലികളും കയ്യിലേന്തി ദേവീസ്തുതികളുമായി എത്തുന്ന ഒരു വലിയ കൂട്ടം ആൾക്കാർ, അവർ പാടുന്ന ഭക്തിഗാനങ്ങൾ, അതിലെ ഒരു വരി നിങ്ങൾക്ക് ഒരു മിനിറ്റ് കേട്ടു നിൽക്കാനുള്ള ചങ്കുറപ്പുണ്ടോ? എന്തെല്ലാം ആഭാസത്തരങ്ങളാണ് അവർ പാടുന്നത്. സംശയമുള്ളവർ കൊടുങ്ങല്ലൂർ പൂരപ്പാട്ട് എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഇതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കുവാൻ തയ്യാറാവുകയോ കമാന്നൊരക്ഷരം മിണ്ടാൻ തയ്യാറാവുകയോ ചെയ്യാത്ത നിങ്ങളോടാണ് ചോദ്യം, എവിടെയാണ് നിങ്ങളുടെ സദാചാരബോധം? എവിടെയാണ് നിങ്ങൾ ഈ പറയുന്ന നീതിനിഷ്ഠ?
ഇതിനെക്കുറിച്ചൊന്നും ഒരു പ്രതിഷേധവുമില്ലാത്തവർ, അതിനെതിരെ കമാന്നൊരക്ഷരം ഉരിയാടുവാൻ തയ്യാറായിട്ടില്ലാത്തവർ വേടന്റെ പാട്ടിലെ അശ്ലീലതയെക്കുറിച്ച് വിവരിക്കുകയും അയാൾ രാജ്യദ്രോഹിയാണ് എന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അത് അംഗീകരിച്ചു തരാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല എന്ന് വേടൻ പറഞ്ഞു വെക്കുമ്പോൾ നിങ്ങൾക്കതിൽ നിന്നും എന്താണ് മനസ്സിലാകുന്നത്? നിങ്ങളതിൻ്റെ വാലറ്റത്ത് തൂക്കിയിട്ടിരിക്കുന്ന അശ്ലീലം മാത്രമല്ലേ ശ്രദ്ധിച്ചത്? എന്നാൽ ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണെങ്കിലൊരു മൈരുമില്ല എന്ന് അയാൾ വിളിച്ചു പറയുമ്പോൾ സാധാരണക്കാരന് മനസ്സിലാകുന്നത് ഞാനും നീയും മനുഷ്യനാണ്, വെറും മനുഷ്യൻ മാത്രമാണ് എന്നുള്ള അർത്ഥമാണ്. എന്നാൽ ഇത് കേട്ടുകൊണ്ട് വേടനോട് കൊമ്പ് കോർക്കുവാൻ എത്തിയ ശശികല പൊതുവേദിയിൽ നിന്നുകൊണ്ട് മറുപടിയായിട്ട് എന്താണ് പറഞ്ഞത്? കഞ്ചാവോളി എന്ന്. ഈ ഓളി എന്ന് ചേർത്ത് നമ്മുടെ നാട്ടിൽ പലരും പലപ്പോഴും സംസാരിക്കാറുണ്ട്. അതൊരു വലിയ തെറിയാണ്. ആ തെറി തന്നെയല്ലേ ശശികല ഇവിടെ ഉദ്ദേശിച്ചത്? കഞ്ചാവ് വലിക്കുന്ന കഞ്ചാവോളി. ആ ഓളി എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾ മറ്റെന്തെങ്കിലും വിശുദ്ധമായ പദമാണ് അവിടെ ഉദ്ദേശിച്ചതെങ്കിൽ അത് പൊതുസമൂഹത്തിന് അറിയുവാൻ താല്പര്യമുണ്ട്, ഒന്ന് പറഞ്ഞു വെക്കണം. ഒരധ്യാപികയായ നിങ്ങളുടെ നാവിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു തെറി സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് വീഴുമ്പോൾ അത് ഈ പരിഷ്കൃത സമൂഹത്തിൽ ഉണ്ടാക്കുവാൻ പോകുന്ന അലയൊലികൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചൊരു സാമാന്യ ബോധം പോലും നിങ്ങൾക്കില്ലാതെയായി പോയല്ലോ. അതുകൊണ്ട് യേശുക്രിസ്തു പറഞ്ഞതുപോലെ സ്വന്തം കണ്ണിൽ വൻമരങ്ങൾ കടപുഴകി വീണ് കിടക്കുമ്പോൾ അന്യന്റെ കണ്ണിലെ കരടെടുക്കുവാൻ ശ്രമിക്കരുത് ശശികലെ, അത് മഹാപാപമാണ്. പിന്നെ നിങ്ങളുടെ ഈ ആരോപണങ്ങളും വിഘടനവാദി രാജ്യദ്രോഹി എന്നൊക്കെയുള്ള കുറ്റാരോപണങ്ങൾ കേൾക്കുമ്പോൾ വേടൻ പറഞ്ഞ മറുപടി അത് വളരെ കൃത്യമാണ്. അയാൾ പറഞ്ഞത് അയാളുടെ ജോലി ഫലിച്ചു എന്നുള്ളതാണ്. അതൊന്ന് കേട്ടു നോക്കിക്കേ.
ഈ വേടനെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള ഒരു വിചാരം എന്താ തോന്നുന്നത്?
നമ്മൾ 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 പറയുന്നത് വർക്കാവുന്നുണ്ട്, നമ്മൾ എടുക്കുന്ന ജോലി വർക്കാവുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് മാത്രമായിട്ട് തന്നെ എടുത്ത അതിന് അങ്ങനെ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ, പോസിറ്റീവായിട്ട് എടുക്കുക എന്നുള്ളത്.
അതെ, അയാൾ എന്താണോ ഉദ്ദേശിച്ചത് അത് കൊള്ളേണ്ടയിടത്ത് തന്നെ കൊണ്ടു എന്ന് അയാൾ പറഞ്ഞു വെക്കുകയാണ്. അധികം ദീർഘിപ്പിക്കുന്നില്ല. അയാൾ പറഞ്ഞ രാഷ്ട്രീയത്തിന് നിങ്ങൾ അതേപടി അതേ നാണയത്തിൽ മറുപടി പറ. അത് കേൾക്കുന്ന സാധാരണക്കാരൻ തെറ്റും ശരിയും വിലയിരുത്തട്ടെ. അതിന് പാങ്ങില്ലാത്തവൻ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തും എന്ന് പറയുന്നത് പോലെ ഇത്തരം ഓളിപ്രയോഗങ്ങൾ നടത്തി രക്ഷപ്പെടും. അത് തന്നെയാണ് ശശികലയും ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.